ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ പെരുന്നാളായിട്ട് എല്ലാവരും ട്രിപ്പൊക്കെ പോയിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഞാൻ വീഡിയോ ഒക്കെ കുറേ ആയി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൈം ഉണ്ടായിരുന്നില്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ ആഘോഷിച്ചത്. ഞങ്ങൾ ആഢ്യൻപാറ വാട്ടർഫോൾസ് കാണാനാണ് പോയത്. ബുസ്താനക്ക് വെള്ളത്തിലിറങ്ങണം. ആസ്മിയും ബുസ്താനിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവൾക്ക് വെള്ളം ഉള്ള സ്ഥലത്തേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടക്കന്ന് മഞ്ചേരി ബസ് കയറി. മഞ്ചേരി എത്തിയപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടത്. സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുമായിരുന്നു ബസ്. പിന്നെ ഞങ്ങൾ മഞ്ചേരി നിന്ന് നിലമ്പൂർ ബസ്സാണ് കയറിയത്. ബസ്സിൻ്റെ ബാക്ക് സീറ്റിലാണ് കേട്ടോ ഞങ്ങൾ ഇരുന്നത്. കാരണം മൂന്ന് പേർക്കുള്ള സീറ്റ് ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ ചെയ്തു. പിന്നെ ബസ്സിൽ ഇരുന്ന് ആസ്മി ഭയങ്കര തള്ളലായിരുന്നു. എന്തായിരുന്നു ഈ തള്ളി മറിച്ചെന്ന് എനിക്കറിയില്ല. ക്ലാസ് എന്ന് പറയാത്ത എന്ത് കാര്യമാണ് അവൾക്ക്. അവൾ പിന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ കുറേ പറയാനുണ്ടാകും. സോ പുസ്താനിനോട് തള്ളി മറിക്കായിരുന്നു. അവളൊക്കെ അതിനാണ് പണി കിട്ടിയത്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ശ്രദ്ധയിലായിരുന്നു, വ്ളോഗ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കണമല്ലോ. സോ ഞാൻ ആ ഒരു ഇതിലായിരുന്നു. ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ബസ്സിൽ പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമോ മഴ ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല കുറച്ചൊക്കെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് മൊത്തം ട്രിപ്പും കുളമായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിലായതുകൊണ്ടാണ് ഇത്രയും എൻജോയ്മെന്റ് കിട്ടിയത്. എല്ലാവർക്കും ഈ വൈബ് ഇഷ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് നമ്മളെ കനോലി പ്ലോട്ട്, നിലമ്പൂർ കനോലി പ്ലോട്ട് എത്തിയപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്. അവിടെ എത്തിയപ്പോൾ ചെറിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബ്ലോക്ക് കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ട്. കാരണം പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ കനോലി പ്ലോട്ട് കാണാൻ വരുന്ന ആളുകളായിരുന്നു അത്. അതുകൊണ്ടാണ് അങ്ങനെ ചെറിയ ബ്ലോക്കെങ്കിലും വന്നത്. പിന്നെ ഞങ്ങൾ K S R T C സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഇറങ്ങിയത്. അങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങി, എൻ്റെ ഒരു കസിൻ്റെ നിർദ്ദേശപ്രകാരം. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു സത്യം മനസ്സിലായത്. വെറുതെ അവിടെ ആ വെയിലും കൊണ്ട് നടന്നു പോയപ്പോൾ അവിടെയുള്ള അവിടുന്ന് എപ്പോഴും അങ്ങോട്ടേക്ക്, അതായത് ആഢ്യൻപാറ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ടേക്കുള്ള ബസ് എപ്പോഴും ഇല്ലാന്ന് അത് മനസ്സിലാക്കി ഞങ്ങൾ തിരിച്ചു തന്നെ പോന്നു, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് പോന്നു. പിന്നെ ബസ് സ്റ്റാൻഡിലെത്തിയ പാടെ തന്നെ എരമമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ്സിലാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ആ ബസ് ഉണ്ടായിരുന്നില്ല. അത് പന്ത്രണ്ടേ മുക്കാലാവുമ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞു. സോ ആസ്മീൻ ബുസ്താനി ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ പിന്നെ ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഹോട്ടലിൽ തന്നെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് ഒരു പത്ത് മിനിറ്റിനകത്ത് വേഗം കഴിച്ചിട്ട് വന്നാലേ ബസ് കയറാൻ പറ്റുള്ളൂ എന്ന് കണ്ടക്ടർ പറഞ്ഞുകൊണ്ട് സ്പീഡപ്പ് ആക്കിയിട്ടാണ് കഴിച്ചത്. ആസ്മി ആദ്യമായിട്ടാണ് പത്ത് മിനിറ്റ് കൊണ്ട് ഫുഡ് കഴിക്കുന്നത് ഞാൻ കാണുന്നത്. ഫുഡ് കഴിച്ച് പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വരെ പോകാനുള്ള ബസ് അവിടെ വന്ന് റെഡി ആയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ കയറി വേഗം സീറ്റ് പിടിച്ചു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു പന്ത്രണ്ട് അമ്പതായപ്പോൾ ബസ് എടുത്ത്. പിന്നെ ഒരു ഒന്നേ മുക്കാലാകുന്ന സമയത്താണ് നമ്മൾ അവിടെ ഇറങ്ങേണ്ട സ്റ്റോപ്പിലെത്തുന്നത്. ബസ്സിൽ ഇരുന്നിട്ട് രണ്ട് പേർക്കും പൂതിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. കാരണം എന്നോട് അവിടുന്ന് വരുമ്പോൾ ബസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉപ്പാൻ്റെ നാടൊക്കെ ഈ ഏരിയയാണ്, അപ്പോൾ എനിക്കറിയാം ഇത്രയും ലോങ് വന്നാൽ നമ്മൾ ടയേർഡാവുന്നൊക്കെ. അപ്പോൾ ഞാൻ അവരോട് അത് ആദ്യം തന്നെ പറഞ്ഞെടുത്തു, വണ്ടിയില്ലാതെ പോയാൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും, ഇരുന്ന് ടയേർഡാവും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അതിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നാലും തള്ളിമറിക്കലിനൊരു കുറവുണ്ടായിരുന്നില്ല, ബസ്സിലിരുന്ന് തള്ളി തന്നെയായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും കുറച്ചൊക്കെ അവിടെ എത്താ എത്തുന്ന കാണാനായിട്ട് ആസ്മിനോട് എപ്പോൾ എത്തും സ്റ്റോപ്പ് എന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവൾ സൈലൻ്റായി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം പോയാൽ ഈ കണ്ട വ്യൂവിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യൂ ആണിത്. ചാലിയാർ പുഴ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്ന ഇങ്ങനെ കാണാൻ എന്താ രസം. അവിടെ ഇറങ്ങി സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കാനൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ബസ് നിർത്തിയാൽ പിന്നെ ബസ് പോയിട്ട് പിന്നെ കിട്ടാനുള്ള ബസ് സമയം എടുക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഇറങ്ങിയില്ല. പിന്നെ അതുപോലെ നല്ല വയൽ വയലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഉൾപ്രദേശത്തേക്ക് വണ്ടി തിരിഞ്ഞിട്ടോ, മെയിൻ റോഡിൽ നിന്ന് അകമ്പടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വണ്ടി തിരിഞ്ഞു. പിന്നെ ഇതുപോലെ ഈ മുളക്കാട് ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാനാണ് ഇഷ്ടമുണ്ടായത്. വണ്ടിയായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവിടെ ഇറങ്ങി ഫോട്ടോ എടുത്തിട്ടുണ്ടാവും, കാരണം അത്രയും നല്ല വ്യൂ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടിയൊക്കെ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഞങ്ങൾക്ക് ഇഷ് ഈ ഞങ്ങൾ കുറേ നേരം നിന്ന് ഫോട്ടോ എടുത്തതും റീലെടുത്തതൊക്കെ ഇത് ഈ സ്ഥലത്ത് വന്നിട്ടാണ്. ഇത് നമ്പൂതിരിപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആട്ടിയമ്പാറ വാട്ടർഫോൾസൊക്കെ പോണ റൂട്ടിലുള്ള സ്ഥലം. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഈ സ്ഥലം നോട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുമ്പോൾ ഇവിടെ ഇറങ്ങാമെന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഫാമിലിയും അതുപോലെ കുട്ടികളൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കുന്നത് ഞങ്ങൾ കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. പക്ഷേ അധികം വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇറങ്ങാൻ പറ്റുമെന്നുള്ള അറിയാം. കുഞ്ഞു കുഞ്ഞു പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഡേഞ്ചറസ് സ്പോട്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ അവിടെ ഇറങ്ങിയ പാടനെ ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ പോയി. ആട്ടിയമ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടേക്ക് എത്തണമെങ്കിൽ ഓട്ടോ വിളിക്കാതെ പോകാൻ പറ്റില്ല.
പെട്ടെന്ന് വാങ്ങേ. ഓക്കെ, ആട്ടിയമ്പാറ വെള്ളച്ചാട്ടത്തിൽ കൊണ്ട് അവരും കൂടി വരട്ടെ. ഒരു വെള്ളം കുടിക്കാൻ നിൽക്കണം.
പിന്നെ ഞങ്ങൾ ഈ ഓട്ടോ ഡ്രൈവറുടെ സഹായത്തോടു കൂടി ആട്ടിയമ്പാറ വാട്ടർഫോൾസിന്റെ സ്ഥലത്തേക്ക് എത്തി. ഇയാളെ നമ്പർ ഞങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. കാരണം തിരിച്ചു വരുമ്പോൾ വണ്ടി കിട്ടില്ലല്ലോ. അപ്പോൾ ആ ഏട്ടൻ്റെ നമ്പർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ആ ഏട്ടൻ തന്നെയാണ് വന്ന് ഞങ്ങളെ ബസ് സ്റ്റോപ്പൊക്കെ ആക്കി തന്നത്. പിന്നെ ടിക്കറ്റൊക്കെ എടുത്തു ഞങ്ങൾ വേഗം അങ്ങോട്ട് ഇറങ്ങാനുള്ള ധൃതിയിലായി. ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ അവിടെ കയറാൻ വേണ്ടിയിട്ട്. അല്ല, ഞാൻ ഇതിന് കൊല്ലങ്ങൾക്ക് മുന്നേ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചെറുതാവുമ്പോൾ ഒരു ഏഴിലോ എട്ടിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടെ വന്നിട്ടുണ്ട്. സോ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് വേഗം അത് കാണാനുള്ള ആവശ്യത്തോടു കൂടി പുസ്തകമൊക്കെ ആയിരുന്നു കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഒക്കെ വെള്ളത്തിൽ കളിക്കണം. പിന്നെ ആസ്മി ആ മരത്തിലുള്ള കായ പറിക്കാൻ വേണ്ടി നടക്കായിരുന്നു. ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് അവൾക്ക് ആ കായ തിന്നണം എന്ന് പറഞ്ഞാൽ എന്തോ പഞ്ചാരപ്പഴമോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോ, ആദ്യം നമ്മൾ ഈ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് കയറി നമ്മൾ പോവാണ് ചെയ്ത് താഴോട്ട് ഇറങ്ങി പോകണം.
എടാ, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ആദ്യം
തീർച്ച അങ്ങോട്ട്. ഇവിടെ ഇവിടെ എൻട്രി ഇവിടെ.
പിന്നെ വേഗം അതിനകത്ത് കയറി പുസ്തകമൊക്കെ എടുത്ത് ഭയങ്കര ഇൻട്രസ്റ്റ്. വെള്ളം വെള്ളത്തിൽ ഇറങ്ങാലോ ഇറങ്ങാലോ എന്ന് പറഞ്ഞിട്ട് ചാടി കളിച്ച് പോവുകയായിരുന്നു. അവിടെ ചെന്നാൽ ചേച്ചിക്ക് ടിക്കറ്റ് കാണിച്ചു കൊടുത്ത് ചേച്ചി ടിക്കറ്റ് നൈസായിട്ട് കയറിയിട്ട് നമ്മളെ കയ്യിൽ തന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ സ്ഥിരം പല്ലവി.
ആ, ഇത് രണ്ട് കൽപകഞ്ചേരി സ്കൂളിൽ പതിനെട്ടാം പടി കയറിയ അവസ്ഥയല്ലോ.
ആ തുടങ്ങി. ഇത് ക്യാമറക്കുള്ള ഒഴിവ്.
എന്റെ എന്റെ എന്റേതോ
അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് താഴോട്ട് ഇറങ്ങി പോയപ്പോഴാണ് ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത് ഗൈസ്. അവരവിടെ പൂട്ടിയിട്ടേക്കായിരുന്നു. അത് ആ കമ്പിവേലുണ്ടല്ലോ, അത് പൂട്ടിയിട്ടേക്കായിരുന്നു. കാരണം എന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് തന്നെ മലന്റെ മുകളിൽ എപ്പോൾ മഴ പെയ്യുന്നു ആ വെള്ളം പെട്ടെന്ന് കുതിച്ചു വരുന്നുള്ള അറിയില്ല. അതുകൊണ്ട് തന്നെ അപകടം കൂടുതലായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് മരിച്ച സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് പൂട്ടിയിട്ടേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സാഹസത്തിനൊന്നും മുതിരാതെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ് ചെയ്തത്. കാരണം ഗാർഡ്സും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി അവർ ചീത്ത പറയും, ഫൈൻ എന്തെങ്കിലും അടക്കേണ്ടി വരുന്നുള്ള പേടിയുണ്ട്. ഇത് ഈ മലന്റെ മേലെ നിന്നാണ് താഴോട്ട് വെള്ളം വരിക കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പോവുകയാണ് ഗൈസ് ചെയ്ത്.
പ്രായം എത്തിയിട്ട് പക്വത വരാത്ത നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചങ്കിനെ മെൻഷൻ ചെയ്യൂ ഗൈസ്.
കുഴപ്പമില്ല. നീല രസം നീല അത് രണ്ടെണ്ണം നോക്കിയാൽ
പിന്നെ വേഗം ഓട്ടോ ഡ്രൈവർക്ക് വിളിച്ച് അയാളോട് കൊണ്ടുവരാൻ വരാൻ പറഞ്ഞു. അതിന്റെ ശേഷം ആസ്മി ആ കായ പറിക്കാൻ വേണ്ടി പോയി ഗൈസ്.
അതിന്റെ ഒരു വിധം തൊക്കാ.
ഇക്കൊന്ന് പൊട്ടിച്ചോ.
എന്താണ് ഈ നോക്കണേ? ഇത് ഞാൻ മൈസൂരിൽ നിന്ന് കുറെ പ്രാവശ്യം തിന്നിക്കണ്.
ഞാൻ തല്ല് തെറ്റല്ലേ ചെയ്ത എനിക്കറിയാം കിട്ടാഞ്ഞിട്ട്.
അതൊക്കെ പച്ചയാണ്.
അപ്പുറത്ത് അപ്പുറത്ത് അതിന്റെ ഒരാളാണ്.
പിന്നെ ആ കായ പറിച്ച കായ മുഴുവൻ ആസ്മീനെ തിന്നു തീർത്തത്. അവളാകെ രണ്ടെണ്ണം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി മുഴുവൻ അവളെന്നെ അകത്താക്കി. പിന്നെ ഞങ്ങൾ അവിടെ ബസ് സ്റ്റോപ്പിൽ എത്തിയ പാടന്നെ പെട്ടെന്ന് ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം നേരമൊന്നും വൈകിയില്ല. ബസ് വന്ന അവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. അവിടെയുള്ള വെള്ളത്തിൽ കളിക്കാന്നുള്ള സന്തോഷത്തിൽ വേഗം ഷൂ ഒക്കെ ഊരി മൊബൈലൊക്കെ പോക്കറ്റിലൊക്കെ വെച്ച് പെട്ടെന്ന് ഇറങ്ങി. വെള്ളത്തിലിറങ്ങി ആ പാറൻ്റെ മേലൊക്കെ കയറിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കലായിരുന്നു, റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആരും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാണ്ട് ഈ കോലി എടുക്കുന്നുണ്ടിട്ട് അത് പാമ്പാണെന്ന് കരുതി ഞാൻ കുറേ ആ പാറൻ്റെ പുറത്തൊന്നും ഇറങ്ങാതെ അവിടെ നിന്ന് ലാസ്റ്റ് ഉസ്താൻ ഒരു കല്ലെടുത്തെറിഞ്ഞപ്പോഴാണ് അത് കോലാണെന്ന് മനസ്സിലായത്, പാമ്പല്ലെന്ന് മനസ്സിലായി. സോ ഞങ്ങൾ നടന്ന് കുറച്ചും കൂടി അപ്പുറത്താണ് നല്ല വൈബ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം അവിടേക്ക് നടന്നു പോയി, ഷൂ ഇടാതെ തന്നെ റോട്ടിലൂടെ നടന്നു പോയിട്ട് അവിടെയുള്ള ആളുകളെല്ലാം ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫോണൊക്കെ സെറ്റ് ചെയ്ത് അവിടെ പട്ടി ഷോ കാണിച്ചു വൈസ്. എങ്ങനെയെങ്കിലൊക്കെ വീഴാതെ വെള്ളത്തിൽ മൊത്തം നടക്കണമെന്നായിരുന്നു പ്ലാന്. കാരണം നല്ല വഴുക്കലുണ്ടായിരുന്നു, കല്ല് അത്രയും വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതുകൊണ്ട് നല്ല വഴുതലായിരുന്നു. വീഴോ വീഴൂലേ എന്നുള്ള ലെവലിൽ നടന്നു പോകുമ്പോൾ പിന്നെ കുറെ നേരം വീഡിയോ ഓണാക്കി വെച്ച് ഞാൻ ആസ്മിനെ ചീത്ത പറഞ്ഞു, പോയി ഫോൺ ഓഫ് ആക്കിയിട്ട് വാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കല്ലെടുത്തെറിയുന്നുണ്ട്. അവൾ പെട്ടെന്ന് വന്നിട്ട് ഫോൺ ഓഫാക്കി അങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു.
നടക്ക് നടക്ക്.
നാഫിയന്റെ പാൻറ്റിക്കണോക്കെ.
ഓടി വണ്ടികളെ
എടി നല്ല സ്ലിപ്പറിയാണ് കേട്ടാ.
സ്ലിപ്പറിയോ
കേക്കുണ്ടടാ.
ടേക്കിടുന്നത് പറഞ്ഞ പോലെ ഇംഗ്ലീഷ് അറിയണം എന്തിനാ?
പിന്നെ അവിടെ വലിയ രസമൊന്നും തോന്നിയില്ല. കുറച്ചും കൂടി ആ പാലത്തിന്റെ താഴെയുള്ള ആ ഭാഗം കുട്ടികളൊക്കെ നീന്തുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് റീൽസ് എടുക്കാന്നായിരുന്നു ഞങ്ങളെ പ്ലാന്. സോ അങ്ങോട്ടാണ് പിന്നെ പോയത്. പിന്നെ ഇവിടെ നിന്നിട്ടും ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഷോറക്കി. പിന്നെ അതിന്റെ ശേഷം ആസ്മി ഓരോ ഗോഷ്ടിയും കാര്യങ്ങളൊക്കെ കാട്ടി ആ ഒരു ബബിൾസ് വീർപ്പിച്ചിരിക്കുകയായിരുന്നു.
വെള്ളാട്ട പോക്കരോ അങ്ങനെ പോക്ക്.
വീഡിയോയില് അതന്നെ കറക്റ്റ്.
വെള്ളാട്ട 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 അവിടെ കണ്ടുപിടിക്കണ്ട്.
വിജയകരമായി ഇവിടെ എത്തിയിരിക്കുന്നു.
നീ പുസ്താനെ പോയിക്കോ, പുസ്തു പോയിക്കോ, പുസ്തു പോ.
കുണ്ടിയടി, അവിടെ കുണ്ടില്ലേ?
കൊണ്ടുവന്നില്ലേ, ഇജ്ജ് പോയിക്കോ,
ഇജ്ജെങ്ങനാട്ട് വന്നേ?
ഇവിടെ ഇങ്ങോട്ട് വരാ കാല് കുറച്ച് നനയുന്നുള്ളൂ.
അങ്ങനെ പോയിക്കോ. ഇവിടെ കൊണ്ടുണ്ടടി, എന്നുവെച്ച് പോവാ, ഞാൻ വഴി മാറി തരാം.
അവിടെ കുണ്ടുണ്ടോടി.
പിന്നെ അതിന്റെ ശേഷം അവിടെ നിന്നുകാണ്ട് ആസ്മി പാട്ടൊന്നും ഇടാതെ ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്യായിരുന്നു. സോ സ്വന്തമായിട്ട് തന്നെ പാടിയാണ്ട്. ബുസ്താനൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോകും വേണം, പക്ഷെ കല്ല് എഴുതിയിട്ട് നടക്കാൻ വയ്യ. പിന്നെ ജസ്റ്റ് മഴ ചാറാൻ തുടങ്ങി. അപ്പൊ തന്നെ മഴക്കാറ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അതോടുകൂടി എല്ലാം അവസാനിച്ചെന്ന്. പക്ഷെ മഴ അപ്പൊ തന്നെ തോർന്നുണ്ടായിരുന്നു, വേഗം പെട്ടെന്ന് തോർന്നു, ജസ്റ്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് ആ റൂട്ടിലൂടെ അപ്പുറത്തേക്ക് ആ പാലത്തിന്റെ ചോട്ടിക്കാണ് പോകാനുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നിന്നിട്ട് രണ്ട് വീഡിയോയും കൂടി എടുത്തിട്ട് പോകാം, വെള്ളമൊക്കെ വാരി എറിയാന്ന് പറഞ്ഞിട്ട് ആസ്മി മുസ്താനി വെള്ളം വാരി എറിയായിരുന്നു. അതിന്റെ വീഡിയോസൊക്കെ എടുപ്പിച്ചു. പിന്നെ ഞങ്ങൾ ആ റൂട്ടിലൂടെ നടന്നു പോയി. ഞാൻ ഈ പാലത്തിന്റെ അവിടെ നേരത്തെ വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ബുസ്താൻ ആയിക്കൂടി കാട്ടിലൂടെ ഇറങ്ങി അങ്ങോട്ട് വെള്ളത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ഞാനും അവരെ പിന്നാലെ പോയി. പിന്നെ ഇവിടെ ഫോണൊക്കെ സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കാനുള്ള പ്ലാനായിരുന്നു. നല്ല രസമുള്ള നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. കണ്ടിട്ട് അതിൽ നീന്തി കുളിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എക്സ്ട്രാ കരുതാത്തതുകൊണ്ട് അതിൽ ഇറങ്ങാൻ പറ്റിയില്ല. കാല് നനഞ്ഞപ്പോൾ തന്നെ വൈറ്റ് ഡ്രസ്സായി, ഞാൻ വൈറ്റ് പാൻറ്റൊക്കെ ആയിരുന്നതുകൊണ്ട് എനിക്ക് അത് ചളിയാക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ അവിടെ നിന്ന് റീൽസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്തു. ബുസ്താന പുതിയ റീൽസ് ചെയ്യാനുള്ള സൗണ്ട് അന്വേഷിക്കുകയായിരുന്നു, സൗണ്ട് നോക്കുകയായിരുന്നു, സൗണ്ട്സൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഫോൺ അവിടെ സെറ്റ് കല്ലുമ്മ സെറ്റാക്കി വെച്ച് ഞങ്ങൾ ജസ്റ്റ് ഷാറൂഖ് ഖാനൊക്കെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് അവിടുന്ന് ലാസ്റ്റ് വീഡിയോയും കൂടി എടുത്തിട്ട് പോകാം. ബസ് വരാനുള്ള സമയമായി. ബസ് അതിലൂടെ പോകണം ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേന് അതിൽ കയറി പോകാനുള്ള പ്ലാനായിരുന്നു. പിന്നെ റോട്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതും കൂടി ഇതും ഫൈനലായിട്ട് എടുത്തിട്ട് ഞങ്ങൾ വേഗം ബസ്സിൽ കയറി പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അവിടുന്ന് പോരുമ്പോൾ തന്നെ നാല് മണിയാണ്. വീട്ടിലെത്തുമ്പോൾ എന്തായാലും ഒരു ആറര ഏഴ് മണിയാവുന്നുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. ബസ് വന്നു, ബസ് കയറി ചാടി കയറി പോന്നു. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കോട്ടയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് ബസ് കിട്ടിട്ടോ. സോ അതുകൊണ്ട് ഭയങ്കര ലക്കായി. കാരണം മഞ്ചേരി നമുക്ക് മാറി കയറേണ്ട ആവശ്യം ഉണ്ടായില്ല. നമ്മൾ വീട്ടിലെത്താൻ സമയം ഒരു പുത്തനത്താണി എത്തിയപ്പോൾ ഒരു ഏഴായിട്ടുണ്ടായിരുന്നു. പിന്നെ ആസ്മി ആ അവസ്ഥ തന്നെയാണ് അവളെ നാട്ടിലേക്ക് പോകാനുള്ളത്. സോ അവള് അതിൽ പോയി. ഞങ്ങൾ പിന്നെ ഇറങ്ങി വേഗം പുത്തനത്താണിക്കുള്ള ബസ് കയറിയിട്ട് അവിടെ നിന്ന് അങ്ങനെ വീട്ടിൽ പോകാനുണ്ടായത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.